കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രയ്ക്കിടെ ഇന്ത്യ വിരുദ്ധവും ദേശവിരുദ്ധവുമായ പരാമർശങ്ങൾ നടത്തിയതിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബുധനാഴ്ച പൊട്ടിത്തെറിക്കുകയുണ്ടായി. ഗാന്ധി എല്ലായ്പ്പോഴും രാജ്യത്തിന്റെ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുന്ന ശക്തികൾക്കൊപ്പം നിൽക്കുന്ന ദേശവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കും ഒരു ശീലമായി മാറിയിരിക്കുന്നു. അത് ജമ്മു കാശ്മീരിലെ JKNCയുടെ ദേശവിരുദ്ധവും സംവരണ വിരുദ്ധവുമായ അജണ്ടയെ പിന്തുണയ്ക്കുകയാണെങ്കിലും ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയാണെങ്കിലും വിദേശ പ്ലാറ്റ്ഫോമുകളിൽ rahul gandhi എല്ലായ്പ്പോഴും രാജ്യത്തിന്റെ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്നു, അദ്ദേഹം ട്വീറ്റ് ചെയ്തു. പ്രാദേശിക, മത, ഭാഷാപരമായ വ്യത്യാസങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വെളിപ്പെടുത്തുന്നത്. രാജ്യത്ത് സംവരണം നിർത്തലാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചതിലൂടെ കോൺഗ്രസിന്റെ സംവരണ വിരുദ്ധ മുഖം rahul gandhi വീണ്ടും മുന്നിൽ കൊണ്ടുവന്നിരിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംവരണ വിഷയത്തിൽ ഗാന്ധിക്കെതിരെ പൊട്ടിത്തെറിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ ഒടുവിൽ വാക്കുകളായി മാറി. BJP ഉള്ളിടത്തോളം ആർക്കും സംവരണം നിർത്തലാക്കാനോ രാജ്യസുരക്ഷയെ തകർക്കാനോ ആർക്കും കഴിയില്ലെന്ന് രാഹുൽ ഗാന്ധിയോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സംവരണത്തെക്കുറിച്ചും ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചും rahul gandhi സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അമിത്ഷായുടെ ട്വീറ്റ് വന്നത്. വാഷിംഗ്ടൺ DC-യിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഇന്ററാക്റ്റീവ് സെക്ഷനെ അഭിസംബോധന ചെയ്തുകൊണ്ട് കോൺഗ്രസ് MP പറഞ്ഞു, ഇന്ത്യ ഒരു ന്യായമായ സ്ഥലമാകുമ്പോൾ മാത്രമേ സംവരണം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവൂ. ഇന്ത്യ ഇപ്പോൾ ഒരു ന്യായമായ സ്ഥലമല്ല. ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് വിർജീനിയയിൽ നടന്ന ഒരു പരിപാടിയിൽ കോൺഗ്രസ് MP പറഞ്ഞു, പോരാട്ടം ഒരു സിഖുകാരനെ തലപ്പാവ് ധരിക്കാൻ അനുവദിക്കുമോ, ഒരു സിഖുകാരനെ കാട ധരിക്കാൻ അനുവദിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ഗുരുദ്വാരയിലേക്ക് പോകും. അതാണ് പോരാട്ടം. ഇത് സിഖുകാർക്ക് മാത്രമല്ല, എല്ലാ മതങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ രാഷ്ട്രീയ കൊടുങ്കാറ്റാകുകയും BJPയുടെ ഉന്നത നേതാക്കളിൽ നിന്നും നിശിത വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ rahul gandhi 3 ദിവസത്തെ സന്ദർശനത്തിനായി ഞായറാഴ്ചയാണ് അമേരിക്കയിലെത്തിയത്. ഈ സമയത്ത് ഇന്ത്യ US ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയും ചെയ്യുന്നു. Indian Overseas Congress chairman Sam പിട്രോയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും ഇന്ത്യൻ പ്രവാസി അംഗങ്ങളും ചേർന്ന് ടെക്സാസിലെ ഡാളയിലെ വിമാനത്താവളത്തിൽ രാഹുൽ ഗാന്ധിയെ ഉജ്ജ്വലമായി സ്വീകരിച്ചു. അവിടെ എത്തിയപ്പോൾ ഇന്ത്യയും US-ഉം തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉൽപാദനപരമായ ചർച്ചകൾക്കുള്ള തന്റെ ആഗ്രഹം rahul gandhi പ്രകടിപ്പിക്കുകയും ചെയ്തു. നിലവിൽ 3 ദിവസത്തെ US സന്ദർശനം നടത്തുന്ന കോൺഗ്രസ് MP rahul gandhi ബുധനാഴ്ച പാർട്ടിയുടെ ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയെക്കുറിച്ചും സംസാരിക്കും. ഇന്ത്യയിലെ ജനാധിപത്യ സ്ഥാപനങ്ങൾ പരാജയമാണ് എന്ന് അവകാശപ്പെട്ട രാഹുൽ യാത്രകൾ വീണ്ടെടുക്കലിന് അനിവാര്യമായിരുന്നു എന്ന് വിശേഷിപ്പിച്ചു. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിന്റെ ആവശ്യകതയാണ് യാത്ര ആരംഭിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയകൾ പ്രാവർത്തികമാക്കുന്നതിന്റെ പ്രതികാരമാണ് യാത്രയെന്ന് rahul gandhi തന്റെ പരാമർശത്തിൽ അഭിപ്രായപ്പെടുന്നു.
ഇന്ത്യ പോലുള്ള ഒരു രാജ്യം ഞങ്ങൾ ഉൽപാദനത്തെ അവഗണിക്കുമെന്നും സേവന സമ്പദ് വ്യവസ്ഥ മാത്രം പ്രവർത്തിപ്പിക്കുമെന്നും പറഞ്ഞാൽ നിങ്ങളുടെ ആളുകൾക്ക് തൊഴിൽ നൽകാൻ കഴിയില്ല, rahul gandhi പറഞ്ഞു. അമേരിക്കയ്ക്കൊപ്പം ഇന്ത്യയും ആഗോള സമ്പദ് വ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് ഉൽപാദന മേഖലയിൽ അതിന്റെ പങ്ക് പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു.